ഈ കാടമുട്ട കണ്ടപ്പോൾ എനിക്ക് മുട്ട ബജി കഴിക്കാൻ കൊതിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, ഇവിടെ മുട്ടയുണ്ട് മാവുണ്ട്, വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സംഭവം നമ്മൾ സാധാ കോഴിമുട്ടയിലല്ലേ മുട്ട ബജി ഉണ്ടാക്കുന്നത്. ഞാൻ വിചാരിച്ചു ശരി നമുക്ക് കാടമുട്ടയിൽ ഉണ്ടാക്കാമെന്ന്. കാടമുട്ട ആകുമ്പോൾ കുഞ്ഞാണ്, നമുക്ക് കഴിക്കാനും തോന്നും വലുതിനേക്കാളും. ആദ്യം നമുക്ക് മുട്ട വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ടാണ് വേവിക്കുന്നത്. ആ സമയമാകുമ്പോൾ നമുക്ക് മാവ് നോക്കാം. ഞാൻ കടലമാവിൽ അല്പം മുളക് പൊടിയും പെരിഞ്ചീരക പൊടിയും ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ആക്കിയ ശേഷം എന്തെന്നറിയോ, നമ്മുടെ മുട്ട ഇതിൽ ഡിപ്പ് ചെയ്ത ശേഷം നമ്മൾ പൊരിച്ചെടുത്താൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടണം കേട്ടോ. സംഭവം കുറച്ച് നിങ്ങൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പൊരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ചിലപ്പോൾ ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എനിക്ക് ചെറുതായിട്ടൊന്ന് പൊട്ടിത്തെറിച്ചായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സംഭവം എന്തായാലും ഈ മാവ് കുറച്ച് ബാലൻസ് വരും. ഇനി ബാലൻസ് വരാത്തവർക്ക് കുഴപ്പമില്ല. ബാലൻസ് വരുന്നവർ എന്ത് ചെയ്യണമെന്നറിയോ, കുറച്ച് നമ്മൾ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് നമ്മൾ ഉള്ളിവട ആക്കിയാൽ മതി കേട്ടോ. ഈ ഉള്ളിവട പൊതുവെ മൈദയിലാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ കടലമാവിൽ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മുട്ട ബജിയാണ് ഇഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയെങ്കിലും എനിക്ക് കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഉള്ളിവടയാണ് കേട്ടോ. എനിക്കൊരു പ്രത്യേക തരം ഒരു ഇഷ്ടം തോന്നി ആ ഉള്ളിവടയോട്. എന്തായാലും എന്റെ പാചകം സക്സസ് ആയി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.